അളി വീഡിയോ എടുക്കല്ലേ?
വയനാട് ജില്ലയിലെ ചരിത്രപ്രധാനമായിട്ടുള്ള എടക്കൽ ഗുഹയിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. നമുക്ക് കൃത്യമായിട്ട് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്ന് കുറച്ച് മുകളിലേക്ക് നടക്കാനുണ്ട്. നല്ല വഴിയാക്കി ഇട്ടിട്ടുണ്ട്. രണ്ട് വശങ്ങളിലായിട്ട് കടകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുടിക്കാനുള്ള സാധനങ്ങളും അതുപോലെ ഹാൻഡിക്രാഫ്റ്റ് ഐറ്റംസ്, ഫുഡ് ഐറ്റംസ്, വയനാടിൻ്റെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. അങ്ങനെ ടിക്കറ്റ് കൗണ്ടർ എത്താറായി കഴിഞ്ഞപ്പോൾ കണ്ട ഒരാളാണ് അതായത് ഇഷ്ടംപോലെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് വരുന്ന വഴിക്ക്. പക്ഷേ ഫീഡ് ചെയ്യാൻ പാടില്ലെന്നാണ് പറയുന്നത്. അവിടെ ഒരാളിരുന്ന് മിക്സർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതായത് ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടം തൊട്ടാണ് ശരിക്കുള്ള ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ പാറക്കെട്ടുകൾക്കിടയിലൂടെ അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റെപ്പുകളിലൂടെയും പാറയിലും ഒക്കെ ചവിട്ടി വേണം കയറി വരാനായിട്ട്. നല്ലൊരു ട്രക്കിംഗ് ഉണ്ട്. അപ്പോൾ വെൽഡ് ചെയ്തൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതുപോലത്തെ വഴികളിലൂടെയാണ് നമ്മൾ കയറി പോകുന്നത്. പണ്ട് പഴയ പഴശ്ശിരാജാവിൻ്റെ കാലത്തെ യുദ്ധത്തിലൊക്കെ ഈ ഒരു ഗുഹയ്ക്ക് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മൾ ട്രക്കിങ് കഴിഞ്ഞ് ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ഈ ഏരിയ മുഴുവൻ നമുക്കിവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നുള്ളതാണ്. മുന്നേ ഇതിലൂടെ ഇതിൻ്റെ മുകളിലേക്ക് കയറി പോകാനായിട്ട് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് അഡ്വഞ്ചർ ടൂറിസമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നിർത്തിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മൾ ഗുഹയ്ക്കകത്തേക്ക് പൂർണ്ണമായിട്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓ, എത്ര മനോഹരമായിട്ടുള്ള വ്യൂ ആണെന്നറിയോ. ഇവിടെ ഈ പാറക്കെട്ടുകളിലൊക്കെ പഴയ ഏൻഷ്യൻ സ്ക്രിപ്റ്റ്സൊക്കെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അവിടെ ഗൈഡുകളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് പഴയ കാലത്ത് ആദിവാസികൾ എഴുതി വെച്ചിരുന്ന ഒരുപാട് സ്ക്രിപ്റ്റുകൾ. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് മീനിങ് ഒക്കെ ഉണ്ട്. ഗൈഡൊക്കെ ആയിട്ടാണെങ്കിൽ പോകുന്നെങ്കിൽ അവരത് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അവിടെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ മുകളിൽ ഒരു വലിയ പാറ താഴത്തേക്ക് വീഴാനായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ചുറ്റുമുള്ള പാറക്കൂട്ടങ്ങൾ അതിനെ തടുത്ത് നിർത്തിയിരിക്കുകയാണ്. ഇത് രണ്ട് പാറയ്ക്കിടയിലുള്ള ഒരു വിടവാണ്. ഇതിലൂടെ താഴെ പോയി കഴിഞ്ഞാൽ ആളെ കിട്ടത്തില്ല. അതുകൊണ്ട് അവരവിടെ ഗ്രില്ല് കെട്ടി മറച്ചിരിക്കുകയാണ്. മൊത്തത്തിലൊരു പഴയ പുരാതന കാലത്തേക്ക് ചെന്ന ഒരു എക്സ്പീരിയൻസ് ആണ്.